പഠിച്ചത് മറന്നു പോകാതിരിക്കാനും കൂടുതൽ കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനും നമ്മുടെ ഹൃദയം പ്രകാശിക്കാനുമുള്ളൊരു സൂത്രമാണ് പറയുന്നത്. അത് കൂടുതൽ ഉപകാരപ്പെടുന്നത് വിദ്യാർത്ഥികൾക്കാണ്. അവർക്കൊരു പക്ഷേ പരീക്ഷ സമയത്തൊക്കെ ഒരുപാട് പഠിക്കുന്നുണ്ടാവും, പക്ഷേ മറന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ എന്തൊന്ന് കേട്ടാലും പഠിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ മനസ്സിലത് നിൽക്കുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകുന്ന അവസ്ഥയാണ്. എങ്കിൽ പരിഹാരമുണ്ട്. അതുപോലെ മനസ്സ് നന്നായി കിട്ടാൻ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന, എല്ലാവർക്കും താല്പര്യമുള്ള രൂപത്തിൽ ജീവിക്കാനുള്ള നല്ലൊരു മനസ്സിനുടമയായി നമ്മൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. മുതിർന്നവർക്കോ ചെറിയവർക്കോ എന്ന വ്യത്യാസമില്ല, എല്ലാവർക്കും ജീവിതത്തിൽ അത് ചെയ്യാം. ഇനി വളരെ ചെറിയ കുട്ടികൾക്കൊക്കെയാണ് ഈ പഠിക്കാൻ പ്രയാസമുള്ളവരെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. മതവിദ്യാഭ്യാസം മാത്രമല്ല, ഭൗതിക വിദ്യാഭ്യാസമാണെങ്കിലും നമുക്ക് പഠിക്കണമെന്ന ആഗ്രഹമുണ്ട്, അത് പഠിക്കാൻ കഴിയാത്തതാണ് പ്രയാസമെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. എന്താ ചെയ്യേണ്ടതെന്നറിയോ? അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മുണ്ട് ബാഇസ് എന്നുള്ളത്. ബാഇസ്, അതിനെ യാ ബാഇസു യാ അല്ലാഹ്, യാ ബാഇസു യാ അല്ലാഹ്, യാ ബാഇസു യാ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലണം. അത് ചൊല്ലേണ്ടത് രാത്രി കിടന്നുറങ്ങാൻ ഒരുങ്ങുന്ന ഒരു സമയത്താണ്. എല്ലാം റെഡിയാണ്, ഇനി കിടന്ന് ഉറങ്ങിയാൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ നേരെ കിടന്നതിന് ശേഷം അവൻ്റെ വലത് കൈ എടുത്ത് ഇടത്തെ നെഞ്ചത്തങ്ങ് വെക്കുക. വലത് കൈ എടുത്ത് ഇടത്തെ നെഞ്ചത്ത് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. എന്നിട്ട് യാ ബാഇസു യാ അല്ലാഹ്, യാ ബാഇസു യാ അല്ലാഹ്, യാ ബാഇസു യാ അല്ലാഹ് എന്നങ്ങനെ ചൊല്ലുക. എത്ര പ്രാവശ്യം ചൊല്ലണം? നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ മതി. എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ഇങ്ങനെ ചൊല്ലുക. എന്നിട്ട് കയ്യിൻ്റെ അടിയിലേക്കൊന്ന് ഇഷ് എന്ന് ഊതുക, നെഞ്ഞൊന്ന് തടവുക, ഒന്ന് തടവുക, എന്ന് കിടന്നുറങ്ങിക്കോ. എല്ലാ ദിവസവും ഇങ്ങനെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് നമ്മൾ നമ്മുടെ കൈയെടുത്ത് കുട്ടിയുടെ നെഞ്ചത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് യാ ബാഇസു യാ അല്ലാഹ് എന്ന് നൂറ് പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിയിട്ട് ആ നെഞ്ചിലേക്കൊന്ന് ഊതിക്കൊടുക്കുക. നാം ചെയ്യുകയോ അല്ലെങ്കിൽ ചെയ്തു കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ ആരുടെ നെഞ്ചത്താണോ കൈവച്ചിട്ടുള്ളത് അവർക്ക് നല്ല ബുദ്ധിയുണ്ടാവുകയും പഠിച്ചത് മനസ്സിൽ അവിടെ നിൽക്കുകയും മറന്നു പോകാതിരിക്കുകയും കൂടുതൽ കൂടുതൽ അറിവുകൾ നേടാനുള്ള ബുദ്ധി അള്ളാഹു തആല അവർക്ക് കൊടുക്കുകയും ചെയ്യും. അതോടൊപ്പം മനസ്സ് നന്നായി കിട്ടുകയും ചെയ്യും. നല്ല ക്ലിയറുള്ള, എല്ലാവരോടും സ്നേഹം തോന്നുന്ന, ആർക്കും വെറുപ്പിക്കാത്ത രൂപത്തിലുള്ള നല്ല മനസ്സിനുടമയായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതൽ പഠിക്കാനുള്ള തൗഫീഖ് നമുക്കും ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.